അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. സ്നേഹനിധികളായ മക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്നത്തെ ക്യൂ സ്പോട്ടിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നാം ഇന്ന് വിശുദ്ധ ഖുർആനിലെ 111-ാമത്തെ അധ്യായം അഥവാ സൂറ അൽ മസദ് ആണ് പഠിക്കുന്നത്. നമുക്ക് ആദ്യം പാരായണം ചെയ്തിട്ട് വിശദീകരണങ്ങളിലേക്ക് പോകാം, അല്ലേ? أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. تبت يدا أبي لهب وتب. ما أغنى عنه ماله وما كسب. سيصلى نارا ذات لهب. وامرأته حمالة الحطب. في جيدها حبل من مسد. പാരായണത്തിന് വളരെ സൗകര്യമുള്ള ഒരു സൂറയാണ് സൂറത്തുൽ മസദ്, അല്ലേ? ഈ സൂറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്ക ജീവിത കാലഘട്ടത്തിൽ അവതരിച്ചതാണ്. ആകെ 5 സൂക്തങ്ങളുള്ള സൂറയാണ് സൂറത്തുൽ മസദ്. 5 സൂക്തങ്ങളുള്ള മറ്റ് സൂറകൾ ഏതൊക്കെയാണ് എന്നത് നേരത്തെ നമ്മൾ നോട്ട് ചെയ്തിട്ടുണ്ട്. ഈ സൂറയിലെ പാരായണ നിയമം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണ്? സൂറ അൽ ഫലഖും അൽ ഇഖ്ലാസും പോലെ അൽ മസദിലെ ആയത്തുകളും അവസാനിക്കുന്നത് ഹുറൂഫുൽ ഖൽഖലയിൽപ്പെട്ട അക്ഷരങ്ങൾ കൊണ്ടാണ്, അല്ലേ? വത്തബ്, പിന്നെ ലഹബ്, അതേപോലെ ഹത്തബ്, മസദ്, ഇങ്ങനെ 4 ആയത്തുകൾ ബായിലും ഒരു ആയത്ത് ദാലിലുമായിട്ട് അവസാനിക്കുന്നു എന്നത് ശ്രദ്ധിക്കണം. അതേപോലെ പാരായണ വേളയിൽ നല്ല ഉച്ചാരണ ശുദ്ധി പ്രത്യേകം ശ്രദ്ധിക്കണം. ചിലയിടങ്ങളിൽ വ്യക്തത ആവശ്യമില്ലാത്ത സന്ദർഭങ്ങളുണ്ട്. ഉദാഹരണത്തിന് സയസ്ല നാറൻ ദാത ലഹബ്. ഇപ്പൊ സയസ്ല എന്ന് വ്യക്തമാവേണ്ടതില്ല, അതാണ്. ഹബുൽ ആ ബാഇന് സുക്കൂനാണ്, അത് വ്യക്തതയോട് കൂടിയിട്ട് ഉച്ചരിക്കണം. ഫീ ജീദിഹാ ഹബ്ലുൻ മിൻ മസദ്. അങ്ങനെ പാരായണം ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഈ സൂറയുടെ പിന്നിൽ ഒരു സംഭവമുണ്ട്. എന്താ സംഭവം?
ഈ സൂറയിൽ ഒരാളെ കുറിച്ച് പറയുന്നുണ്ടല്ലേ? ആരാണ്? അബൂ ലഹബ് എന്നൊരാൾ. അബു എന്ന് പറഞ്ഞാൽ ഫാദർ എന്നാണ്, ലഹബ് ഫ്ലെയിമാണ്, ജ്വാല എന്ന് പറയില്ലേ, തീ കത്തുമ്പോൾ ഉണ്ടാകുന്ന ജ്വാല. ഫാദർ ഓഫ് ഫ്ലെയിം എന്ന് നമുക്ക് ഇംഗ്ലീഷിൽ അതിനർത്ഥം പറയാം. എന്താ സംഭവം? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാപ്പ ആരാണ്? അബ്ദുള്ള. അബ്ദുള്ളയുടെ പിതാവ് ആരാണ്? അബ്ദുൽ മുത്തലിബാണ് അല്ലേ? Grand father Abdul Muttalib. Abdul മുത്തലിബിന് എത്ര മക്കളാണെന്നറിയോ? 10 മക്കളാണ്. അബ്ദുൽ മുത്തലിബ് മക്കയിലെ പ്രമുഖനാണ്, അവരുടെ നേതാവാണ്. ആ 10 മക്കളിൽ ഒരാളാണ് റസൂലിൻ്റെ വാപ്പ അബ്ദുള്ള. മറ്റൊരാളുടെ പേര് അബൂ ലഹബ് എന്നാണ്. അഥവാ അദ്ദേഹത്തിൻ്റെ ശരിയായ പേര് അബ്ദുൽ ഉസ്സ എന്നായിരുന്നു. ഉസ്സ എന്ന ഒരു വിഗ്രഹമുണ്ടായിരുന്നു മക്കയിൽ. അതിനോട് ചേർത്തുകൊണ്ട് അബ്ദുൽ ഉസ്സ, ഉസ്സയുടെ ദാസൻ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ ഓമന പേരാണ് അബൂ ലഹബ് എന്നത്. ലഹബ് എന്ന് പറഞ്ഞാൽ വെട്ടിത്തിളങ്ങുന്നത് എന്നാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ മുഖം ചുവന്ന് തൊടുത്ത് നല്ല പ്രകാശമുള്ള മുഖമായിരുന്നു അത്രേ. അതുകൊണ്ടാണ് അദ്ദേഹം അബൂ ലഹബ് എന്ന പേരിൽ അറിയപ്പെട്ടതെന്ന് പറയുന്നു. അപ്പൊ എന്താണ് വിഷയം? അബൂ ലഹബ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൂത്താപ്പയാണ് അല്ലേ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എപ്പോഴാണ് പ്രവാചകത്വം ലഭിക്കുന്നത്? 40-ാമത്തെ വയസ്സിൽ. പ്രവാചകത്വം ലഭിച്ചപ്പോൾ അള്ളാഹുവിങ്കൽ നിന്ന് പല കൽപ്പനകളുണ്ടായി. ആദ്യ കൽപ്പന ഇഖ്റ, നീ വായിക്കുക എന്നായിരുന്നു. പിന്നീട് പല സന്ദർഭങ്ങളിലായിട്ട് ഒരുപാട് കൽപ്പനകൾ അല്ലേ? പുതപ്പിട്ട് മൂടിയവനെ എഴുന്നേൽക്കൂ, യാ അയ്യുഹൽ മുദ്ദസ്സിർ ഖും ഫഅൻദിർ, മുന്നറിയിപ്പ് നൽകൂ, ഇങ്ങനെയൊക്കെയുള്ള കൽപ്പനകളുണ്ടായി. ആ കൂട്ടത്തിൽ ആദ്യ നാളുകളിലുണ്ടായ ഒരു കൽപ്പന എന്താണെന്നറിയോ? വഅൻദിർ അശീറത്തകൽ അഖ്റബീൻ എന്നാണ്. താങ്കൾ താങ്കളുടെ ഏറ്റവും അടുത്ത കുടുംബക്കാർക്ക് മുന്നറിയിപ്പ് നൽകുക, ഈ സന്ദേശം എത്തിക്കുക എന്നതായിരുന്നു. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യം അറിഞ്ഞു, വചനങ്ങൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഇങ്ങനെയൊരു കൽപ്പന വന്നു, താങ്കളിങ്ങനെ പുതപ്പിട്ട് മൂടി വീട്ടിലിരുന്നാൽ പോരാ, ബന്ധുക്കളൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് ഇതൊരു സത്യമാണല്ലോ, അതിനാൽ ഈ സത്യം അവരുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യണം എന്ന് അള്ളാഹു താല കൽപ്പന നൽകി. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? ഒരു ദിവസം കാലത്ത് എഴുന്നേറ്റിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ജിദുൽ ഹറമിൻ്റെ അടുത്തേക്ക് വന്നു. അവിടെ രണ്ട് കുന്നുകളില്ലേ, ഹജ്ജില് ഉംറയിലൊക്കെ സാധാരണ ആളുകൾ സഅയ് നിർവഹിക്കുന്ന ഓടുന്ന രണ്ട് കുന്നുകൾ, എന്താ പേര്? ഒന്നിന്റെ പേര് സഫയാണ്, മറ്റത് മർവയാണ് അല്ലേ? അവ രണ്ടിനും ഇടയിലുള്ള ഓട്ടമാണ് സഅയ് എന്ന് പറയാം. അപ്പോൾ സഫാ കുന്നിന്റെ അടുക്കൽ വന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വാ സബാഹ എന്ന് വിളിച്ചു പറഞ്ഞു. ഏ വിപത്തിന്റെ പ്രഭാതമേ എന്നാണ് വിളിച്ചത്. അന്നത്തെ അനൗൺസ്മെന്റിന്റെ രീതിയാണത്. ഇന്നത്തെ പോലെ മൈക്ക് സിസ്റ്റം ഒന്നും അന്നില്ല, അതുപോലെ സോഷ്യൽ മീഡിയ സംവിധാനമൊന്നും ഇല്ലല്ലോ. ആളുകളെ വിവരം അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സിസ്റ്റമാണ്. അപ്പോൾ ഒരാൾ കുന്നിന്റെ മുകളിൽ കയറിയിട്ട് വിളിച്ചു പറയാണ്, ഏ പ്രഭാതമേ എന്ന് വിളിച്ചു. എന്തോ ഒരു വിപത്ത് വരാൻ പോകുന്നുണ്ട് എന്നുള്ള അറിയിപ്പാണ്. അപ്പോൾ ആൾക്കാരൊക്കെ ഒരുമിച്ച് കൂടി. ഒരുമിച്ച് കൂടിയപ്പോൾ ആരാ വിളിച്ചത് നോക്കുമ്പോൾ ആരാണ്? ഓ, ഇത് നമ്മുടെ അൽ അമീനായ വിശ്വസ്തനായ അസ്വാദിഖായ സത്യസന്ധനായ മുഹമ്മദാണല്ലോ. എല്ലാവരും കാര്യമായിട്ട് ഒരുമിച്ച് കൂടി മുഹമ്മദിന് എന്തോ പറയാനുണ്ട് എന്ന് മനസ്സിലാക്കി. അപ്പോൾ ആ സമയത്ത് റസൂലുള്ളാഹിന്റെ കുടുംബക്കാരെല്ലാവരും ഉണ്ട് കേട്ടോ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോടൊരു ചോദ്യം ചോദിക്കുകയാണ്, ഈ മലയുടെ പിറകിൽ നിന്ന് നിങ്ങളെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് എല്ലാ സെറ്റപ്പുമായിട്ട് ആയുധങ്ങളുമായിട്ട് ഒരു സൈന്യം വരുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ എന്ന് ചോദിച്ചു. പിന്നെ താങ്കൾ എന്ത് ചോദ്യമാണ് ചോദിക്കുന്നത്? താങ്കൾ അൽ അമീനാണ്, വിശ്വസ്തനാണ്, ഇതുവരെ കള്ളം പറയാത്ത ആളാണ്, അതുകൊണ്ട് എന്തായാലും ഞങ്ങൾ വിശ്വസിക്കുമെന്ന് പറഞ്ഞു. അപ്പോഴാണ് റസൂലുള്ള പറയുന്നത്, എങ്കിൽ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. വരാനിരിക്കുന്ന ഗുരുതരമായ ഒരു ശിക്ഷയെക്കുറിച്ച് നിങ്ങളോട് മുന്നറിയിപ്പ് നൽകാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിക്കണം. ഇങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മെസ്സേജ് ആദ്യമായിട്ട് തന്റെ കുടുംബക്കാരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാണ്. ഇതങ്ങ് പറഞ്ഞ് കഴിയുമ്പോഴേക്ക് ആ സദസ്സിൽ നിന്ന് ഒരാൾ ചാടി എഴുന്നേറ്റു. തബ്ബല്ലക് അലിഹാദാ ജമാഅതന, നിനക്ക് നാശം, ഇതിനാണോ നീ ഞങ്ങളെ വിളിച്ചു കൂട്ടിയത്, ഇതിനാണോ ഒരുമിച്ച് കൂട്ടിയത് എന്ന് ചോദിച്ചുകൊണ്ട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത ഒരാൾ. ആരായിരുന്നു അത്? റസൂലുള്ളാഹിന്റെ മൂത്താപ്പയായ അബൂലഹബായിരുന്നു അത്. ആലോചിച്ച് നോക്ക്, ഒരു കാര്യം പറഞ്ഞ് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ നോക്കുമ്പോൾ പെട്ടെന്ന് അതിനെതിരിൽ ഇങ്ങനെ ഒരു പ്രതികരണം ഉണ്ടായി. അപ്പം എന്താകും? ആൾക്കാർക്കിടയിൽ ആകെ ഒരു കൺഫ്യൂഷൻ ആവും അല്ലേ? ഇയാൾ പറഞ്ഞതൊക്കെ ശരിയാ, പക്ഷെ ഇദ്ദേഹം എന്താ ഇങ്ങനെ പ്രതികരിച്ചത്? ഇങ്ങനെ ഇസ്ലാമിന്റെ ഈ ലോഞ്ചിങ് നടക്കുന്ന ആദ്യ ഘട്ടത്തിൽ തന്നെ അതിനെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് എഴുന്നേറ്റ് നിന്ന ആളാണ് ആര്? അബൂ ലഹബ് എന്ന് പറയുന്ന ആള്. അദ്ദേഹം ഉപയോഗിച്ച വാക്ക് ശ്രദ്ധിച്ചില്ലേ? തബ്ബല്ലക്, നിനക്ക് നാശം. അലിഹാദ ജമാഅത്തന, ഇതിനാണോ നീ ഞങ്ങൾ ഒരുമിച്ച് കൂട്ടിയത്?
ലക സാഇറൽ അയ്യാം, കാലം മുഴുവനും നിനക്ക് നാശം, ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു തആല ഇതേ വാക്ക് ഉപയോഗിച്ചിട്ട് അദ്ദേഹത്തിന് മറുപടി നൽകുകയാണ് ഈ സൂറയിൽ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുക. എന്തായിരിക്കും അബൂ ലഹബിന് ഇത്രമാത്രം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദേഷ്യം ഉണ്ടാവാൻ കാരണം? അല്ലേ, മറ്റാരും അങ്ങനെ ചാടി എഴുന്നേറ്റില്ലല്ലോ. അതിനൊരു കാരണമുണ്ട്. എന്താണെന്നറിയോ? അദ്ദേഹം മക്കയിലെ കഅബയുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള പരിപാലകരിൽപ്പെട്ട ആളാണ്, അത് പരിപാലിക്കുന്ന ആളുകളിൽപ്പെട്ട ആളാണ്. ഇദ്ദേഹത്തിൻ്റെ കയ്യിലാണ് അവിടുത്തെ ക്യാഷൊക്കെ സൂക്ഷിച്ചിരിക്കുന്നത്. അദ്ദേഹം അതിൻ്റെ ട്രഷററാണ് എന്ന് പറയാം. അപ്പൊ അദ്ദേഹത്തിൻ്റെ പേടി എന്താണെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനെ കുറിച്ചും ഇസ്ലാമിനൊക്കെ കുറിച്ച് പറഞ്ഞ് അങ്ങനെ ആളുകൾ ഇസ്ലാമിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കയ്യിലൂടെയാണ് പണം കൈമാറ്റം ചെയ്യപ്പെടുന്നത്. അയാൾ അഴിമതിക്കാരനായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ തനിക്ക് കാശ് കിട്ടാതെയാകും, തൻ്റെ വരുമാനം ഇല്ലാതെയായി പോകും എന്നുള്ള പേടിയായിരുന്നു അബൂലഹബിൻ്റെ മനസ്സിൽ. അതുകൊണ്ടാണ് വ്യക്തിപരമായിട്ട് റസൂലിനോട് ദേഷ്യം വെച്ച് പുലർത്തിയിട്ട് അദ്ദേഹം ഇങ്ങനെ പ്രതികരിച്ചത് എന്നാ പറയുന്നത്. അതാണ് ശരിക്കും സംഭവം. അങ്ങനെ റസൂലിനെ പല വിധത്തിലും ഇദ്ദേഹം ഉപദ്രവിച്ചിരുന്നു എന്നാണ്. ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ പത്നി അറുവ എന്നു പേരുള്ള ഉമ്മു ജമീൽ എന്ന് വിളിക്കപ്പെടുന്ന സഹോദരി, അബൂ സുഫിയാന്റെ സഹോദരി കൂടിയാണ് ഇദ്ദേഹത്തിൻ്റെ വൈഫ്. അവരും ഇതിൽ പങ്കുചേർന്നിരുന്നു എന്നാണ് പറയുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നടന്നു പോകുമ്പോൾ വഴിയിൽ കുഴി കുത്തിയിട്ട് അതിങ്ങനെ കമ്പുകളും ഇലയൊക്കെ വെച്ച് മൂടി വെക്കാം. അപ്പോൾ റസൂൽ അതിൽ വീണ് പിന്നെ പ്രയാസപ്പെടാം. ചിലരങ്ങനെ കുട്ടിക്കാലത്തൊക്കെ അങ്ങനെ ചെയ്യില്ലേ, ആൾക്കാരെ വീഴ്ത്താൻ വേണ്ടിയിട്ട് എന്ന പോലെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അയൽവാസികളായിരുന്നു ഇവർ. ഇവർ റസൂലിനെ പല വിധത്തിൽ ഉപദ്രവിച്ചിരുന്നു. റസൂലിൻ്റെ വീട്ടിലേക്ക് മാലിന്യം വലിച്ചെറിയായിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വീടിൻ്റെ ഫ്രണ്ടിൽ മുള്ളിൻ്റെ കെട്ട് കൊണ്ടുവന്ന് വെച്ചിട്ട് അതിൽ ചവിട്ടി അവിടുന്ന് വീഴുമായിരുന്നു. അപവാദ പ്രചരണങ്ങൾ നബിക്കെതിരിൽ പലതും വിളിച്ചു പറഞ്ഞിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ട് പെൺമക്കൾ ആരൊക്കെയാണെന്നറിയോ? ഉമ്മു കുൽസൂമും റുഖിയയും. ഈ രണ്ട് പെൺമക്കളെ അബൂലഹബിൻ്റെ രണ്ട് മക്കള് ഉത്തൈബയും ഉത്തുബയും കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകനായപ്പോൾ ഇവരെന്ത് ചെയ്തു? ആ വിവാഹ ബന്ധം നിർബന്ധിച്ച് വേർപെടുത്തി കളഞ്ഞു എന്നാണ് പറയുന്നത്. നബിയുടെ മൂത്താപ്പയാണ് കേട്ടോ, എന്നിട്ടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഒരു ഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും വിശ്വാസികളും ഉപരോധിക്കപ്പെട്ടല്ലോ. ഇപ്പൊ ഗസയിൽ അവിടെയുള്ള സഹോദരങ്ങൾ പട്ടിണിക്കിടപ്പെട്ടില്ലേ? ഒരുപാട് ട്രക്കുകൾ റഫ അതിർത്തിയിൽ ഇങ്ങനെ കാത്തുകെട്ടി കിടക്കുമ്പോൾ അകത്ത് കുഞ്ഞുങ്ങൾ പട്ടിണി കിടന്ന് മരിച്ച സംഭവങ്ങൾ ഉണ്ടായില്ലേ? ആലോചിച്ച് നോക്കൂ. എന്ന പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തെ ഒന്നടങ്കം ആ നാട്ടുകാർ പുറത്താക്കി. അങ്ങനെ അവർ റസൂലുള്ളാഹിന്റെ മറ്റൊരു മൂത്താപ്പയായ അബൂ താലിബിൻ്റെ ഒരു മലഞ്ചെരിവുണ്ട്, ഷഅബ് അബി താലിബ്. ആ മലഞ്ചെരിവിൽ പോയിട്ട് താമസിക്കുന്നുണ്ട്. 3 കൊല്ലത്തോളം അവിടെ താമസിച്ചു. ആലോചിച്ച് നോക്ക്, ഒന്നും തിന്നാൻ കിട്ടുന്നില്ല. അവിടെയുള്ള വെറും പുല്ലിൻ്റെ ചെടികളും മുള്ളുകളൊക്കെ ചവച്ച് തിന്നാണ് ഇവര്, ആട് തിന്നും പോലെ പട്ടിണി കിടന്ന് കഷ്ടപ്പെട്ടു. ഖദീജ റളിയല്ലാഹു അൻഹയുടെ കയ്യിലുള്ള സമ്പത്തൊക്കെ ആ മാർഗത്തിൽ ചെലവഴിച്ചെന്നിട്ടൊക്കെ അവർ കഷ്ടപ്പാടായി. അപ്പം അതിനിടയിൽ മക്കയിലേക്ക് കച്ചവട സംഘങ്ങൾ ചരക്കുകളായിട്ട് വരുമല്ലോ. അപ്പോൾ അവര് ഈ കച്ചവട ചരക്കുകൾ കാശ് കൊടുത്ത് വാങ്ങാൻ നോക്കുമ്പോൾ ഈ അബൂലഹബ് എന്ത് ചെയ്യുമെന്നറിയാം? അവർക്ക് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇയാള് ഈ കച്ചവട സംഘങ്ങളുടെ അടുക്ക് ചെന്നിട്ട് കൂടുതൽ വില കൊടുത്ത് ചരക്കുകൾ വാങ്ങിച്ച് കളയും. കാരണം നബിക്കും കുടുംബത്തിനും കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. ശരിക്കും അബൂലഹബ് നബിയുടെ കുടുംബക്കാരനല്ലേ, അദ്ദേഹം ഇവരുടെ കൂടെ ചെല്ലേണ്ട ആളാണ്. പക്ഷേ ഇയാൾ അതിൽ പങ്കാളിയായില്ല. സാധാരണഗതിയിൽ അറബികൾക്കിടയിൽ കുടുംബ ബന്ധത്തിന് വലിയ പ്രാധാന്യമുണ്ട്. പക്ഷെ എന്നിട്ട് പോലും അബൂലഹബ് അതിൽ നിന്ന് മാറി നിന്നു മാത്രമല്ല, അവരെ പട്ടിണിക്കിടാൻ വേണ്ടിയിട്ട് ആ ചരക്കുകൾ കൂടുതൽ വില കൊടുത്ത് വാങ്ങിക്കളഞ്ഞു എന്നൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. ഇങ്ങനെ ഇസ്ലാമിനോട് കടുത്ത ശത്രുത വ്യക്തിപരമായിട്ട് ഇയാൾ കൊണ്ടു നടന്നു. അതുകൊണ്ട് തന്നെയാണ് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല ഈ ഒരേ ഒരാളുടെ പേര് വിളിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു ശപിക്കുന്ന രൂപത്തിലുള്ളൊരു പ്രയോഗം നടത്തിയത്. ഖുർആനിലെ ഇസ്ലാമിനെതിരെ നിന്ന ഫിർഔനിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു ശാപവാക്ക് പ്രയോഗിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധ്യമല്ല. അപ്പോൾ അബൂലഹബുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് സൂറ അൽ മസദ് അവതരിച്ചിരിക്കുന്നത്. ഇൻഷാ അള്ളാഹ് നമുക്ക് ആയത്തുകളുടെ വിശദാംശങ്ങൾ അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു തആല ഈ ചരിത്ര പശ്ചാത്തലങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുവാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.